ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Learners Academy യിലേക്ക് സ്വാഗതം. C S E ബിയുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത്തവണ എല്ലാ പോസ്റ്റിലേക്കും അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുക എന്നതാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം.
സഹകരണ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് കേരള കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന്റെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. ഇതിനായി C S E B dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വരുന്ന സ്ക്രീനിൽ വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഒറ്റത്തവണ രജിസ്ട്രേഷനായി mobile number, email I D, തിരിച്ചറിയൽ രേഖ എന്നിവ നിർബന്ധമായും വേണം. ആധാറോ മറ്റു തിരിച്ചറിയൽ രേഖകളോ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ആധാർ ഉപയോഗിച്ചാണെങ്കിൽ ആധാറിലുള്ള പേര്, ആധാർ നമ്പർ എന്നിവ ടൈപ്പ് ചെയ്യുക. നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെ കാണുന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ കൊടുത്തതിനു ശേഷം പാസ്വേഡ് കൊടുക്കാം. അതേ പാസ്വേഡ് ഒന്നുകൂടി നൽകി രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. മറ്റു രേഖകളാണെങ്കിൽ അവ നൽകിയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നൽകിയ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ അഡ്രസ്സിലേക്കും വരുന്ന ഒ ടി പി നൽകി സബ്മിറ്റ് നൽകുക. ഒ ടി പി ലഭ്യമായില്ലെങ്കിൽ resend O T P click ചെയ്യണം. മൊബൈൽ നമ്പറും ഇമെയിലും വെരിഫൈഡ് ആകുമ്പോൾ ക്ലിക്ക് here to login നൽകാം. പ്രൊഫൈൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം ഇനി വരുന്ന പേജിൽ കാണാം. പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുവാൻ ഉദ്യോഗാർത്ഥിയുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് തെളിയിക്കുന്നതിന് ആവശ്യമായ certificate, age proof, reservation certificate തുടങ്ങിയവയുടെ ഡിജിറ്റൽ കോപ്പി കൈവശം വയ്ക്കുക. Photo one fifty pixel width two hundred pixel height ഡയമെൻഷനുള്ള മുപ്പത് കെ ബി താഴെ സൈസ് വരുന്ന ജെ പി ജി ഫോർമാറ്റും ഒപ്പ് one fifty pixel width hundred pixel height ഡയമെൻഷനുള്ള മുപ്പത് കെ ബി താഴെ സൈസ് വരുന്ന ജെ പി ജി ഫോർമാറ്റും ബാക്കി സർട്ടിഫിക്കറ്റുകൾ ഇരുന്നൂറ് കെ ബിയിൽ താഴെ സൈസ് വരുന്ന പി ഡി എഫ് ഫോർമാറ്റും ആയിരിക്കണം. തുടർന്ന് my profile എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകാം. പേഴ്സണൽ ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം നൽകുക. ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യുക. പ്രൊഫൈലിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത വിവരങ്ങൾ രേഖപ്പെടുത്തുക. എക്സ്പീരിയൻസ് വിവരങ്ങളും രേഖപ്പെടുത്തുക. പ്രൊഫൈലിൽ ജനറൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. നൽകിയ വിവരങ്ങളെല്ലാം my profile ലിങ്കിലുള്ള പ്രൊഫൈൽ പ്രിവ്യൂ എന്ന മെനുവിൽ കാണാനാകും. തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ പ്രൊഫൈൽ എൻട്രി എന്ന മെനുവിൽ പ്രവേശിച്ച് മാറ്റാനുമാകും.
Kerala Cooperative Service Examination Board പ്രസിദ്ധീകരിക്കുന്ന തൊഴിലുകളിലേക്ക് അപേക്ഷിക്കാനായി ഉദ്യോഗാർത്ഥികൾ C S E B dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ലോഗിൻ ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ലിസ്റ്റിൽ അനുയോജ്യമായ പോസ്റ്റുകൾ കണ്ടെത്തി അപേക്ഷകൾ നൽകാവുന്നതാണ്. ചെക്ക് എലിജിബിലിറ്റി ക്ലിക്ക് ചെയ്തു നോക്കുക. പ്രായപരിധിയും യോഗ്യതയും അനുസൃതമായ പോസ്റ്റുകൾക്ക് നേരെ കാണുന്ന അപ്ലൈ now click ചെയ്ത് അപേക്ഷകൾ നൽകാം. ഇനെലിജിബിൾ ആണ് കാണിക്കുന്നതെങ്കിൽ റീസൺ ഫോർ ഇനെലിജിബിലിറ്റി ക്ലിക്ക് ചെയ്തു നോക്കുക. പ്രായപരിധിക്ക് പുറത്താണെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. തസ്തികയ്ക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അവ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി അപ്ലൈ വിത്ത് ഇക്വലൻസി ക്ലിക്ക് ചെയ്ത് അനുയോജ്യമായ ക്വാളിഫിക്കേഷൻ വിവരങ്ങൾ നൽകുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിന്നും അനുയോജ്യമായ സൊസൈറ്റികൾ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ടു അപ്ലൈ ക്ലിക്ക് ചെയ്യുക. ഇനി അപേക്ഷാ ഫീസ് ഓൺലൈനായി സമർപ്പിക്കുന്ന പ്രക്രിയയാണ്. പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്യാം. പേയ്മെന്റ് ഗേറ്റ്വേ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് കഴിയുന്നത് വരെ ബാക്ക് ബട്ടൺ, റിഫ്രഷ് ബട്ടൺ എന്നിവ ക്ലിക്ക് ചെയ്യരുത്. പേയ്മെന്റ് സക്സസ് ആകുകയാണെങ്കിൽ ഫൈനൽ സബ്മിറ്റ് നൽകി ആപ്ലിക്കേഷൻ സബ്മിഷൻ പൂർത്തിയാക്കാം. പേയ്മെന്റ് ഫെയിൽ ആകുകയാണെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യാവുന്നതാണ്. ഫെയിൽ ആകുന്ന കേസിൽ ട്രാൻസാക്ഷൻ റെസ്പോൺസ് not ചെയ്ത് സൂക്ഷിക്കുക. ആപ്ലിക്കേഷൻസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അപേക്ഷിച്ച തസ്തികകൾ കാണാനാകും. അവ ഡൗൺലോഡ് ചെയ്യാനും കഴിയും.
നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള ഒരു ലഘു വിജ്ഞാപനം പേപ്പറിൽ വന്നതാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വിവിധ സഹകരണ സംഘം അഥവാ ബാങ്കുകളിൽ ഒഴിവുള്ള തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരം. നിയമന അധികാരി എന്ന് പറയുന്നത് ബന്ധപ്പെട്ട സഹകരണ സംഘം അഥവാ ബാങ്കുകൾ. അപേക്ഷ സമർപ്പിക്കൽ: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ website W W dot C S E B dot Kerala dot government dot in അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ജൂനിയർ ക്ലർക്ക് തസ്തികയ്ക്ക് ഒ എം ആർ പരീക്ഷയും മറ്റ് കാറ്റഗറിയിലേക്ക് ഓൺലൈൻ പരീക്ഷയുമായിരിക്കും. കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. തസ്തിക സെക്രട്ടറി രണ്ട് ഒഴിവുകളാണ് ഒഴിവുകളാണുള്ളത്. ഒഴിവുകൾ ജില്ലാ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ഒന്ന്, കണ്ണൂർ ഒന്ന്. കാറ്റഗറി നമ്പർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അപേക്ഷ ഓൺലൈനായിട്ടാണ്. തസ്തിക Assistant Secretary bar Chief Accountant ഏഴ് ഒഴിവുകൾ. എറണാകുളം ഒന്ന്, തൃശ്ശൂർ രണ്ട്, പാലക്കാട് ഒന്ന്, കോഴിക്കോട് ഒന്ന്, കണ്ണൂർ ഒന്ന്, കാസർഗോഡ് ഒന്ന്.
കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അതും അപേക്ഷ ഓൺലൈനായിട്ടാണ്. ജൂനിയർ ക്ലർക്ക് ബാർ കാഷ്യർ നൂറ്റി തൊണ്ണൂറ് ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരം ആറ്, കൊല്ലം അഞ്ച്, പത്തനംതിട്ട ഒന്ന്, ആലപ്പുഴ നാല്, കോട്ടയം ഒൻപത്, ഇടുക്കി മൂന്ന്, എറണാകുളം മുപ്പത്തി ഒൻപത്, തൃശ്ശൂർ ഇരുപത്തി മൂന്ന്, പാലക്കാട് നാൽപ്പത്തി ആറ്, മലപ്പുറം ഇരുപത്തി മൂന്ന്, കോഴിക്കോട് പതിനഞ്ച്, വയനാട് നാല്, കണ്ണൂർ പത്ത്, കാസർഗോഡ് രണ്ട്. കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അപേക്ഷ ഓൺലൈനായിട്ടാണ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ നാലൊഴിവുകൾ, കൊല്ലം ഒന്ന്, തൃശ്ശൂർ ഒന്ന്, കണ്ണൂർ ഒന്ന്, കാസർഗോഡ് ഒന്ന്. കാറ്റഗറി നമ്പർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അപേക്ഷ ഓൺലൈനായിട്ട് തന്നെയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നാലൊഴിവുകൾ, തൃശ്ശൂർ ഒന്ന്, പാലക്കാട് രണ്ട്, മലപ്പുറം ഒന്ന്. ഇനി പ്രായപരിധി എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും നാൽപ്പത് വയസ്സ് തികയാൻ പാടില്ലാത്തതുമാകുന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷത്തെ ഇളവും മറ്റു പിന്നോക്ക വിഭാഗത്തിനും വിമുക്ത ഭടന്മാർക്കും ഇ ഡബ്ല്യു എസിന് മൂന്ന് വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ ഇളവും വിധവകൾക്ക് അഞ്ച് വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ website W W dot Kerala C S E B dot Kerala dot government dot in പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയതിനു ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഇത്രയാണ് വിവരങ്ങൾ. ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഞാൻ അതുകൂടി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ Kerala bank clerk cashier office attendant പോസ്റ്റിലേക്കുള്ള അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് പതിനഞ്ചാണ്. അപ്പോൾ അയക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വേഗം തന്നെ അയക്കുക. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പൂജ്യം ആറ് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പൂജ്യം ആറ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പൂജ്യം ആറ് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പൂജ്യം ആറ് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആരെങ്കിലും അപേക്ഷ അയക്കാനുണ്ടെങ്കിൽ തന്നെ വേഗം പി എസ് സി വഴി പി എസ് സിയുടെ സൈറ്റിൽ കയറി നിങ്ങൾ വേഗം തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. Thank you.